ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ലൂക്കാ അധ്യായം 6 വാക്യം 20. ദാരിദ്ര്യം അതിൽ തന്നെ ഒരു സൗഭാഗ്യമൊന്നുമല്ല. എല്ലാവരും ദരിദ്രരായിരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം നൽകിയിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് ശരിയായ മാർഗത്തിലൂടെ നമുക്കാവശ്യമുള്ള പണം സമ്പാദിക്കാൻ നമുക്ക് കടമയുണ്ട്. പക്ഷേ പണത്തിലും ധന സമ്പാദനത്തിലും മാത്രം നമ്മൾ ആശ്രയം വെച്ചാൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. നമ്മൾ മറ്റ് പല ദുരാഗ്രഹങ്ങളുടെയും ദുഷ്പ്രവർത്തികളുടെയും ദുഷ്പ്രേരണകളുടെയും ഒക്കെ അടിമകളായി മാറാം. അതുകൊണ്ട് എല്ലാം ദൈവത്തിന് സമർപ്പിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവമാണെല്ലാം നടത്തുന്നത് എന്നുള്ള ഉറപ്പോടുകൂടെ ദൈവത്തിൽ തന്റെ സമ്പാദ്യം കണ്ടെത്തുന്നവൻ സൗഭാഗ്യം ആണ് കണ്ടെത്തുക.